കണവ എങ്ങനെയാ അമ്മച്ചി റേറ്റ്?
ഇത് 500 രൂപയ്ക്ക് തരാം മോനെ.
ഇത് എത്ര എണ്ണം ഉണ്ട്? ഇത് എത്ര എണ്ണം 500 രൂപ?
ഏഴെണ്ണം എട്ടെണ്ണം ഉണ്ട്, ഒമ്പതെണ്ണം ഉണ്ട്.
ഓ, ഇത്രയും ഇതും കൂടെ ചേർത്തിട്ടാ?
വാ വാ, 1 2
ആ, അത് മേടിക്കാം.
ഒമ്പതെണ്ണം ഉണ്ട്. വയ്യ എടുത്ത്
4 9 എണ്ണം ഉണ്ട് മോനെ.
അപ്പൊ അതെല്ലാം എടുത്ത് വെച്ചോ, എടുത്തോ, എനിക്കെടുത്തോ.
എടുത്ത് കൊടു,
കവറിലെടുത്ത് കൊടുക്കേ.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ അത് കൊള്ളാം, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കാന്ന് വിചാരിച്ച്.
കവറിൽ വെച്ചോടെ. അത് പിന്നെ ഇടാങ്കി എടുത്തിട്ട് ഇവിടെ കണ്ടാലല്ലേ.
500 രൂപയ്ക്ക് നമ്മളിതാ അത്രയും കണവ മേടിച്ച് ഒന്നും കൂടെ ഒന്ന് വെച്ച് തരും അമ്മച്ചി.
ആ ഒന്നൂടെ വച്ചേരും ഒന്ന് ഇല്ല, അതാണ്ട് അത് പറഞ്ഞോണ്ടിരിക്കണേ. അതുകൊണ്ട്
നിങ്ങളെ ബമ്പരം പോലെ നില്ല്, ബമ്പരം പോലെ നിന്നാ റീസ ശമ്പളം കൂട്ടി തരാ.
ആ,
ശമ്പളം കൂട്ടി തന്നാ കതർ സാരി വാങ്ങി തരാ. സാരിക്ക് ജോഡിയായ ബ്ലൗസ് ചേട്ടന്റെ ചേര് കൊള്ളാമോ?
അപ്പൊ എങ്ങനെയുണ്ട് റേറ്റ് ഇന്ന്?
ഇത് 700 രൂപ വെച്ച് കൊടുക്കുന്നു, 800 രൂപ വെച്ച് കൊടുക്കുന്നു.
ഓ, 700. ഓക്കെ, 700-ഉം 800, 700 800 അല്ലേ? മറ്റേത് നെയ്മീൻ? ഓ, അത് അപ്പുറത്തോട്ട് സംഭവം കൊടുത്തു, അത് വിറ്റ് കഴിഞ്ഞു. ഈ ചെറിയ സൈസ് വന്നിട്ട് 300. ഓക്കെ, ചേട്ടൻ ചൂരയുടെ സെഷനാണ് ഈ സൈഡൊക്കെ. എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി ഇന്ന്?
ചൂര,
ആ
പിന്നെ വേളാപ്പാര, തേട്,
ഏ ഏ നൊത്തോലി. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് ഒക്കെ ഒന്ന് പറയോ?
200,
ആ, 200. അതെല്ലാം 200. ഇത്
250.
250.
ഓടിയാ ഓടിയാ പിണയ്ക്കുന്ന ഓടിയാ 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 ഓടിയാ. 1000 രൂപ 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 1000 1000. ഓടിയാ ഓടിയാ പാര 1000 1000 1000. ആ വലിയ പാര തന്നെ കിടക്കുകയാണ്. 1000 1000 രൂപ വിളിയുണ്ട്. 1000 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ 1000 രൂപ. തട്ട് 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 തട്ട്. 1500 1500. ആ മാല തുറ മാല തുറ. 1500 രൂപ 1500 1500 1000. തട്ടേ മീനി.
രണ്ടു കോട്ടമാല് മീനുണ്ട്. വേണ്ടേ? കയ്യിൽ കൊണ്ട് വെച്ചാൽ 3000 വിളിക്കും. 1500 വിളിച്ചാൽ പിന്നെ ഇതിൽ കുറച്ച് വിളിച്ചാൽ പറഞ്ഞ 1500 രൂപ. 1500, 1500, 1500, 1500. എത്ര വട്ടം അവര് കഷ്ടപ്പെട്ടെന്നറിയാം. 1500 രൂപ. ഇത് വലിച്ചെടുക്കാം. 1500, 1500 രൂപ, 1500 രൂപ, 1500, 1500, 1500, 1500, 1500, 1000. വേണ്ടേ മീന്? അത് ഇപ്പൊ ചൂണ്ടയില്.
500, 600, 2600, 600 രൂപ, 2600, 2600, 600 രൂപ, 2600, 2600, 2600, 600, 2600, 2600, 600, 2600, 2600, 600, 2600, 2600, 2600, 2600, 600. ആരും വിളിക്കാനില്ല. 2600, 600, 2600, 2600, 600 രൂപ, 2600, 600, 2600, 600, 2600, 600 ഇവിടെ ഉണ്ടോ? 600 രൂപ കുറച്ച് തരാം. 500, 600, 700, 800, 900, 3000, 3100, 200, 300, 400, 3500, 600, 3600, 3600, 3700, 800, 3800, 3800, 3800 എടുത്തിട്ട് പോ. ഈ മീനക്കാരി ഇയാളെ പറഞ്ഞ ചെറുതന്നെ, ചെറുതൊന്നില്ല.